ഹലോ ഫ്രണ്ട്സ്, ഞാൻ എൽദോ. നമ്മുടെ Thekkekara gold palace പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു വെഡിങ് സെറ്റ് ആണ്. കണ്ടാ ഒരു 10 പവൻ തോന്നിക്കും, പക്ഷേ നമ്മൾ 5 പവനിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒന്ന് കണ്ടു നോക്കിയാലോ.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ 5 പവനിൽ വരുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള വെഡ്ഡിങ് സെറ്റ്. ഇതിൽ 3 മാലയാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ ഫസ്റ്റത്തെ നമ്മൾ കാശുമാലയാണ് വെച്ചിരിക്കുന്നത്. അത് വെറും 6 ഗ്രാമിലാണ് വെച്ചിരിക്കുന്നത്. അത് ചോക്കർ ടൈപ്പിലാണ് വെച്ചിരിക്കുന്നത്. പിന്നെ വന്നത് ലക്ഷ്മി മാലയാണ്. അതൊരു ട്രഡീഷണൽ ടൈപ്പിലാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് വെറും 1 പവനേ വരുന്നുള്ളൂ. പിന്നെ വരുന്ന ഹൈലൈറ്റ് വരുന്നത് ലെയർ മാല. അത് വരുന്നത് ആകെ 1.5 പവനിലാണ് നമുക്ക് അത് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ നോക്കുകയാണെങ്കിൽ 4 വള നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. ആ 4 വളയും കൂടിയിട്ട് ആ 11 ഗ്രാമിലാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. പിന്നെ നമുക്കതിൽ ഒരു പാദസരം കൂടി നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് ആകെ വരുന്നത് ആകെ 5 പവനേ വരുന്നുള്ളൂ. കണ്ടാൽ നമുക്കൊരു 10 പവന്റെ ലുക്കിലാണ് നമ്മളെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഞാൻ കാണിച്ചു ഈ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള വെഡിങ് സെറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു ചോദിക്കുന്നു. ഇതിന് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നമ്മളുടെ കോൺടാക്ട് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇനി വന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഒന്നും നോക്കണ്ട, നമ്മുടെ തൃശ്ശൂർ കുന്നോളത്ത് പുതിയ ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് ഭാവന തിയേറ്ററുണ്ട്. അതിന്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വന്നിരിക്കുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ എന്നും പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയതുപോലത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരെയും ബൈ.